ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഈ മനോഹരമായ റോഡും അതിനോട് ബന്ധിച്ചുള്ള കടൽ തീരവും കാണുന്നുണ്ടോ? ഇതാണ് ധനുഷ്കോടി. ഇപ്പോൾ ഇത് ഗോസ്റ്റ് ടൗൺ എന്നും അറിയപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തിനടുത്ത് ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്ന പാമ്പൻ ദ്വീപിന്റെ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പ്രദേശമാണ് ഇത്. 1964-ലെ ചുഴലിക്കാറ്റിൽ തകർന്നുപോയതിനെ തുടർന്ന് ജനവാസമില്ലാത്ത പ്രേതനഗരം, ഗോസ്റ്റ് ടൗൺ എന്നാണ് ചരിത്രപ്രധാനമായ ഈ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇവിടെ കേരളത്തിൽ നിന്നും ഇപ്പോൾ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു എളുപ്പ മാർഗമുണ്ട്. ഇപ്പോൾ അമൃത എക്സ്പ്രസ് rameshwaram വരെ നീട്ടിയ കാര്യം ചിലപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞു കാണും. അമൃത എക്സ്പ്രസ്സിൽ വന്നു കഴിഞ്ഞാൽ rameshwaram വരെ എത്താൻ സാധിക്കും. അതിനുശേഷം ബസ് മാർഗം ഈ ധനുഷ്കോടിയിലേക്ക് എത്താൻ പറ്റും. രാമേശ്വരത്തു നിന്നും ധനുഷ്കോടിയിലേക്ക് ഏകദേശം 18-20 കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമേ ദൂരം വരുന്നുള്ളൂ. അമൃത എക്സ്പ്രസ്സിൽ കോഴിക്കോട് കണ്ണൂരുള്ളവർക്ക് പാലക്കാടോ അല്ലെങ്കിൽ കണ്ണൂർ, തൃശ്ശൂർ പോയി കയറേണ്ടി വരും. അമൃത എക്സ്പ്രസ് വരുന്നത് തിരുവനന്തപുരത്തു നിന്നും പിന്നെ എറണാകുളം, തൃശ്ശൂർ വഴി പാലക്കാട്, മധുര അങ്ങനെയാണ് പോകുന്നത്. ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ IRCTC വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് സമയവും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പാലക്കാട് എത്തുന്ന സമയം എന്ന് പറയുന്നത് പുലർച്ചെ 4 മണിക്കാണ് ഇത് പാലക്കാട് എത്തുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും തരിക. Thank you. പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലുള്ള നല്ല യാത്രാ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് എന്റെ വീഡിയോ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.